വന്ന് കയറി കഴിഞ്ഞാൽ ഇതൊരു ബാക്ടീരിയയും ഫംഗസും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു ചരടിനകത്ത് മുഴുവനായിട്ടും ഉണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ചരടിലാണ് ഏറ്റവും കൂടുതൽ അഴുക്ക് നമുക്ക് അടിഞ്ഞു കൂടുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് തന്നെയാണ്. ഈ ഒരു കണ്ണാടി വെച്ചേക്കുന്ന ആരും തെറ്റിദ്ധരിക്കരുത്, ഭയങ്കരമായി വെയിലടിക്കുന്നതുകൊണ്ട് കണ്ണ് തുറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കണ്ണാടി വെച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ഇൻഫർമേഷൻ പാസിംഗ് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ മലയാളികളല്ലേ ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മളെല്ലാവരും കൈ ചരട് കിട്ടുന്നതാണ്. അതിപ്പം ജപിച്ച് കിട്ടുന്നവരുണ്ടാകും, വെറുതെ ഒരു ഭംഗി കിട്ടുന്നവരുണ്ടാകും, പച്ച, മഞ്ഞ, നീല, കറുപ്പ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ചരട്. അപ്പം ഇങ്ങനെ ഒരു ചരട് നമ്മൾ കിട്ടുന്നതിലൂടെ നമ്മൾ നമ്മുടെ ശരീരത്തിനെ തന്നെ ഇല്ലാതാക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അത് പലർക്കും അറിയില്ല. ഇപ്പം പല കണ്ടുപിടുത്തങ്ങളും വന്നിരിക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് ആദ്യം ഒരു ചരട് മേടിച്ചിട്ട് വേണം. അപ്പം ആദ്യം ആ ഒരു ചരട് മേടിച്ചിട്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കാം. ആണോ ഒരു ചരട് ആണ്. അന്നേരം ഞാനൊരു 10 രൂപ കൊടുത്തിട്ട് ചരട് മേടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ 10 രൂപയുടെ ചരട് നല്ല കട്ടിയുള്ളത് നീളം കൂടിയാണ്. നമുക്ക് നമ്മുടെ കേരളത്തിലൊക്കെ വേണമെങ്കിൽ ഒരു 10, 20 രൂപ, അല്ലെങ്കിൽ 25 രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ വിലയെക്കുറിച്ചല്ല പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഈ ഒരു നൂലുണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ഉടുപ്പുണ്ടാക്കിയിരിക്കുന്ന അതേ നൂല് വെച്ചിട്ടാണ്. എന്നാലോചിച്ച് നോക്കി, നമ്മൾ ഈ ഒരു നൂല് കെട്ടിക്കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ഒരു 2 മാസം, ഒരു 3 മാസം, അല്ലെങ്കിൽ വർഷം തോറും കിട്ടുന്നവരുണ്ട്. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഇതേ നൂലുകൊണ്ടുണ്ടാക്കി ഈ ഒരു ഷർട്ട് നമ്മളൊരു ദിവസത്തിൽ കൂടുതൽ ഇടുവോ? എന്തുകൊണ്ടാണ് നമ്മളൊരു ഷർട്ട് ഒരു ദിവസത്തിൽ കൂടുതൽ ഇടാത്തത്? നമുക്കറിയാം, ഇതിനകത്തുണ്ടാകുന്ന ഈ പൊടിപടലങ്ങൾ നമ്മുടെ വേർപ്പും കാരണം നമ്മുടെ ഈ ശരീരം ചൊറിയും. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ഉടുപ്പ് ഊരി മാറ്റും. അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന ഈ ഒരു ചരട്. ശരിക്കും പറഞ്ഞാൽ ചരടിലാണ് ഏറ്റവും കൂടുതൽ അഴുക്ക് നമുക്ക് അടിഞ്ഞു കൂടുന്നത്. കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ, നമ്മൾ കുളിക്കുമ്പോൾ, അങ്ങനെയെല്ലാം ഈ ഒരു സോപ്പിൻ്റെ, നമ്മൾ കുളിക്കുമ്പോൾ സോപ്പ് മുഴുവൻ വന്ന് അടിയുന്നത് ഇതുപോലുള്ള തുണി കൊണ്ടുള്ള ഈ ഒരു ചരടിലായിരിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കി, വന്ന് കയറി കഴിഞ്ഞാൽ ഇതൊരു ബാക്ടീരിയയും ഫംഗസും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു ചരടിനകത്ത് മുഴുവനായിട്ടും ഉണ്ടാവുക. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിട്ടാണ് നമുക്കറിയാം, ഒരു കുറച്ച് ദിവസം കെട്ടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ യഥാർത്ഥ കളറിനേക്കാളും കുറച്ച് മാറി ഒരു വെളുത്ത കളർ വരുന്ന കാരണം നമ്മുടെ ഈ ഒരു തൊലി, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ തൊലി അത് നമ്മുടെ നാട്ടിൽ പറയാം അഴണ്ടു പോകാന്ന് പറയാം, അതായത് ഇളകിപ്പോവുക. അതിനെ ഇങ്ങനെ വെള്ളം ഇരുന്നിരുന്നിരുന്നിരുന്ന് അതിങ്ങനെ ഇളകി ഇളകി പോയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വെളുത്ത കളർ ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്നതിലൂടെ നമുക്ക് പറ്റുന്നത് ഈ ഒരു ബാക്ടീരിയയും ഫംഗസും ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയും നിരവധിയായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്നിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കൈ, ആണുങ്ങളുടെ കൈ ചുറ്റുന്നത് മാത്രമല്ല, നമുക്ക് കൊച്ചു കുട്ടികളുടെ അരയിൽ ചിലർക്ക് സ്വർണ്ണമൊന്നും മേടിക്കാൻ കാശില്ലാത്തവർ, അല്ലെങ്കിൽ സ്വർണ്ണം മേടിക്കാൻ കാശുണ്ടെങ്കിൽ പോലും ചിലരൊക്കെ ചില നൂലുകൾ ചില അമ്പലത്തിൽ നിന്നൊക്കെ പൂച്ച നൂലുണ്ടോന്ന് കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് കിട്ടും. അത് കുഞ്ഞിനൊരു 5 വയസ്സാകുന്നവരെ ആ നൂല് അതുപോലെ കിടക്കും, പൊട്ടിച്ച് കളയില്ല. അപ്പോൾ ആലോചിച്ച് നോക്കണം, എന്തുമാത്രം അഴുക്കാണ് നമ്മുടെ കുട്ടികളൊക്കെ മണ്ണിലും പൊടിയിലൊക്കെ കിടന്ന് ഉരുണ്ട് ആയിരിക്കും വളർന്നു വരുന്നത്. അതോടൊപ്പം അവരെ കുളിപ്പിക്കുന്ന ഈ സോപ്പ് ഉൾപ്പെടെ എല്ലാം ഈ ഒരു അരയിൽ കിടക്കുന്ന ഈ ഒരു നൂലിനകത്ത് പറ്റിയ ഒരു 5-6 വർഷമൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തുമാത്രം അസുഖം. നിങ്ങൾക്ക് പലർക്കും അറിയാം, കുഞ്ഞുങ്ങൾക്ക് ചില കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു അസുഖം മാറിയ സമയം ഉണ്ടാകത്തില്ല. അതിനൊക്കെയുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതുപോലുള്ള നൂലുകളാണ്. നെഗറ്റീവ് പറയുന്നവർക്ക് എന്തും പറയാം, പക്ഷേ നമ്മൾ പറയുന്നത് കൃത്യമായിട്ടുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ്. നിങ്ങൾ ഒരു ഒരാഴ്ച കൂടുതൽ പോലും ഇങ്ങനെ ഒരു നൂല് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട് ബാക്ടീരിയയുടെയും അതുപോലെ തന്നെ ഈ ഫംഗസുകളുടെയും ഒരു നിരവധിയായിട്ടുള്ള കൂട്ടം നമ്മുടെ ഈ ഒരു ചെറിയ നൂലിനകത്തുണ്ടാകും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഇതുപോലുള്ള കോട്ടൻ്റെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ നൂല് വാങ്ങിച്ച് കയ്യിലോ ഇളിയിലോ കഴുത്തിലോ ഒന്നും ഇടരുത്. നമ്മളൊരു ഒരാഴ്ച ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നിരവധിയായ അസുഖങ്ങൾ വരാനുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മളൊരു ഉടുപ്പ് മേടിച്ചാൽ അല്ലെങ്കിൽ നമ്മളൊരു തുണി ഈ ഒരു നൂല് കൊണ്ടുള്ളൊരു പാൻറ്റ് മേടിച്ചാൽ നമ്മൾ ഒറ്റ ഒരു ദിവസമേ ഇടത്തുള്ളൂ. അതിനുശേഷം നമ്മളത് കഴുകി വൃത്തിയാക്കിയ ശേഷമേ വീണ്ടും ഇടത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഈ നൂലും. ഒരു കാരണവശാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കാണെങ്കിലും ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ഒന്നും ഒരിക്കലും ഇതുപോലുള്ള ചരടുകൾ വാങ്ങിച്ച് നിങ്ങൾ ഇലയിലോ കഴുത്തിലോ കയ്യിലോ ഒന്നും കെട്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണിത്. ഏറ്റവും നല്ലൊരു ഇൻഫർമേഷൻ കാര്യം തന്നെയാണ്, ആരും പറഞ്ഞു തരാത്ത കാര്യമാണ്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു പേജിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.